ശരീരം വണ്ണിച്ചു പോകുമെന്ന് വിചാരിച്ചിട്ട് ഭക്ഷണത്തിൽ നിന്നും കോംപ്രമൈസ് ചെയ്യാറില്ലല്ലോ.
ഞാൻ ഏറ്റവും നന്നായിട്ട് ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ്. ഞാൻ അതിനെ റെസ്പെക്റ്റ് ചെയ്യുന്ന ആളാണ്.
അതെല്ലാവർക്കും അത് ലാൽ, ഇത് ലാലിന് മാത്രമല്ല, ഇത് ലാലിൻ്റെ ഈ രഹസ്യം അറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇതാ ഒരാൾ വന്ന് നിൽക്കുന്നു ഇപ്പോൾ, വരട്ടെ.
അയ്യോ.
എല്ലാവരും ലാലേട്ടൻ്റെ ഗുഡ് പോയിൻറ്റ്സേ പറയുള്ളൂ. എനിക്കൊരു ബാഡ് പോയിന്റ് പറയാനുണ്ട്. ലാലേട്ടൻ്റെ കൂടെ ഞാൻ പരദേശി ഷൂട്ടിംഗ് ചെയ്യുന്ന സമയത്ത് ഞാനൊരു ഡയറ്റിലുണ്ടായിരുന്നു എന്ന് എനിക്ക് വിചാരമുണ്ടായിരുന്നു. പക്ഷെ ലാലേട്ടൻ്റെ കൂടെ ഡയറ്റ് ചെയ്യുന്ന സമയത്ത് ആക്ട് ചെയ്താൽ ഡബിൾ ആക്കിയിട്ട് ലാലേട്ടൻ മാറ്റി, because he's such a good foodie.
Yeah, and he's a big foodie. <laughs> He loves food, and he used to make us all try all different, different cuisines, and it's a beautiful, wonderful memories. <laughs>
അപ്പം ഞാൻ അതിനുള്ള മറുപടി എന്ന് പറഞ്ഞാൽ ഓരോരുത്തർ പറയും, ഞാൻ റെസിപ്പീസ് വെച്ചല്ല, ഇൻഗ്രീഡിയൻസ് വെച്ചല്ല കുക്ക് ചെയ്യുന്നത്, I am cooking with love.
ഓ,
അതാണ്. അപ്പോൾ ഞാനിടുന്നതൊക്കെ നന്നായി വരും, അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. രണ്ടാമത് ഉണ്ടാക്കാൻ പറഞ്ഞാൽ പറ്റില്ല, രണ്ടാമത് ഉണ്ടാക്കുന്നത് ഇതിനേക്കാളും വേറൊരു തരത്തിലായിരിക്കും വരുന്നത്. ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ദിവസവും മദ്രാസിൽ വെച്ച് ഞാനൊരു ചിക്കൻ കറി ഉണ്ടാക്കി, അത് ഭയങ്കര ഹിറ്റായി അന്ന്.
ഹിറ്റായി.
എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഡിഷായിട്ടത് മാറി.
എനിക്കൊരു സംശയം, അവസാനം ലാൽ ഈ അഭിനയം നിർത്തി ഒരു പാചകക്കാരനായി മാറുമെന്നത്.
ഞാൻ 2 വർഷം ഒരു മാഗസീനിൽ റെസിപ്പീസ് എഴുതിയിട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ എനിക്കിഷ്ടമായാൽ ഞാനത് ആ വീട്ടിലെ ആൾക്കാരോട് ചോദിക്കുന്നത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ റെസിപ്പി എഴുതി വാങ്ങിക്കും. കാര്യം ഇത് ഞാൻ ഇഷ്ടപ്പെടുന്നൊരു കാര്യം ബാക്കിയുള്ള ഒരാൾക്കോട് ഇഷ്ടപ്പെട്ടാൽ എന്താ കുഴപ്പം? വളരെ രസകരമായ ഒരുപാട് വിഭവങ്ങൾ അങ്ങനെ ആ മാഗസിനിൽ ഞാൻ എഴുതിയിരുന്നു. ഗൃഹലക്ഷ്മിയിലാണ് ഞാൻ എഴുതിയിരുന്നത്. അപ്പം അതിപ്പം ആ ടേസ്റ്റ് എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ, അത് ഒരുപാട് പേര് ഷെയർ ചെയ്യേണ്ട ഒരു കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.